പിന്നെ ഞാനൊരു koon കർഷകയാണ്. അപ്പം ഞാനിപ്പോൾ koon കൃഷി ചെയ്യാൻ തന്നെ എനിക്ക് ഒരുപാട് koon കിട്ടിയിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്നാണ് ഇത് കിട്ടിയേക്കുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇടിയും മഴയൊക്കെ വരുമ്പോൾ ഉള്ള കൂണുകൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ നമുക്ക് ആ ടിപ്സ് കണ്ടാലോ?
ഇതേണ്ട ഈ പുല്ലിൻ്റെ ഇടയ്ക്കാണ് ഇതെല്ലാം വളർന്നു നിൽക്കുന്നത്. പുല്ലെല്ലാം മാറ്റാതെ നമുക്കിത് പറിക്കാൻ പറ്റത്തില്ല. എനിക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്. എന്ന് വെച്ചാൽ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഇത്രയും പുല്ലുള്ളത് കൊണ്ട് പാമ്പ് വല്ലതും കയറിയിരിക്കുമോ എന്നുള്ള പേടിയുണ്ട്. പക്ഷേ ഞാനതെല്ലാം തരണം ചെയ്തു ഇതിൻ്റെ ഇടയ്ക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദേണ്ട നല്ല ഫ്രഷായിട്ട് നമുക്ക് എന്താ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഒരു വരദാനമല്ലേ ഇതൊക്കെ. അപ്പം നമ്മളിതൊക്കെ വെറുതെ കളയാൻ പറ്റുമോ? അങ്ങനെ ഞാൻ ഇതെല്ലാം പറിച്ചെടുക്കുവാണെ. നല്ല ഫ്രഷാണ്, നല്ല വൃത്തിയുള്ള സ്ഥലത്താണ്. അപ്പം ഇത് വളരുന്നത് നല്ല വൃത്തിയുള്ള സ്ഥലത്താണ്. അപ്പം ഞാനാണെങ്കിൽ ഇതെല്ലാം പറിച്ചെടുക്കുവാണ്. ഫ്രഷ് നല്ല വൃത്തിയായിട്ടുള്ളത് മാത്രമാണ് പറിച്ചെടുക്കുന്നത്. മഴ പെയ്ത് വെള്ളം തൂങ്ങി നിൽക്കുന്നതൊന്നും പറിച്ചിട്ടില്ല.
ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇനിയുണ്ട് ഇഷ്ടത്തിന്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. വാ. പിന്നെ നമ്മുടെ കൂണൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ അകത്ത് നമ്മൾ പറിച്ചുകൊണ്ട് വന്നതിൻ്റെ അകത്ത് കൊള്ളാത്ത കൂണുമുണ്ട്. ഇത് കണ്ടോ, ഈ ഗ്രീൻ കളർ വരുന്നത് ഫംഗസ് ആയതാണ്. അപ്പൊ ഇത് ഉപയോഗിക്കരുത് കേട്ടോ. വേണ്ട, ഇതിൻ്റെ അകം എല്ലാം ഗ്രീൻ ആയിട്ടുണ്ട്. ഇത് ഒരിക്കലും ഉപയോഗിക്കരുത്. അപ്പൊ ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലത് നോക്കി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ ഗ്രീ ഈ ഗ്രീൻ അല്ല, ഈ ഗ്രീനാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഫംഗസ് വരുന്നത് വേണ്ട വേണ്ട, ഇങ്ങനത്തത് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പൊ നമുക്കിത് എല്ലാം പറിച്ച് വൃത്തിയായി കഴുകിയിട്ട് കാണിക്കാം.
അപ്പം ഞാൻ വേണ്ട കഴുകാനായിട്ട് ഇത് കൊണ്ടുവച്ചേക്കുവാണേ. അങ്ങനെ ഞാൻ ഒന്ന് പതുക്കെയാണ് ഇത് കഴുകിയെടുക്കുന്നത്. കഴുകിയെടുത്ത് അടുത്ത ഒരു വെള്ളത്തിലോട്ട് ഇത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് വേണേൽ നമുക്ക് കൈ കൊണ്ടൊന്ന് ഒടിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഇത് വൃത്തിയാക്കി കഴിഞ്ഞ് ഇങ്ങനെ ഒടിച്ചു കൊടുക്കുമ്പം താന്ന് കിടന്നോളും, അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങി കിടക്കും ഇത് കേട്ടോ.
ഇവിടെ ഞാൻ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൃഷി ചെയ്യുന്ന കൂണിന്റെ അതേ മണവും അതേ ടേസ്റ്റും ഒക്കെയാണ് ഇതിന്. അപ്പൊ നമുക്കിത് വിഷമുണ്ടോ ഇല്ലെന്ന് നമുക്ക് കാണാം. ഇപ്പം വേണ്ട, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി എടുക്കുക, ഇതിലോട്ടിങ്ങനെ ഇടുക. എന്നിട്ടിത് നല്ലതുപോലെ മുക്കി വെക്കുക, നല്ലതുപോലെ മുക്കുക. ഇതങ്ങ് താന്നോളും കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഒരു മണിക്കൂറിന് ശേഷം ഇതിന്റെ ഈ മഷ്റൂമിൽ റെഡ് കളറോ യെല്ലോ കളറോ വരുവാണെങ്കിൽ, മഞ്ഞപ്പൊടിയുടെ കളറല്ല, അല്ലാത്തൊരു യെല്ലോ കളർ വരുവാണെങ്കിൽ ഇത് വിഷക്കൂണാണ്, അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതേസമയം ഇതിന് കളറോ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഈ koon വെച്ചിട്ട് ഒരു മണിക്കൂറായി. അപ്പൊ നമുക്കിതിന്റെ അവസ്ഥയൊക്കെ നോക്കാവേ. ഇത് കണ്ടോ, യാതൊരു കുഴപ്പവും ഇല്ല, ഇതിനൊരു കളർ ചേഞ്ചും ഇല്ല കണ്ടോ, അതുപോലെ ഇരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് നമുക്കിനി എന്ത് കറി വേണേലും വെക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.